ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാനാണെങ്കിൽ കഴിഞ്ഞ സൺഡേ എടുത്തു വെച്ച വീഡിയോ ആട്ടോ ഇത്. സൺഡേ ആകുമ്പോൾ പിന്നെ എല്ലാവരും വീട്ടിൽ തന്നെ കാണുമല്ലോ, എന്നാൽ പിന്നെ ഒരു day in my life video എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഞങ്ങളുടെ കഴിഞ്ഞ സൺഡേയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇന്ന് സൺഡേ അല്ലേ, എന്നാൽ പിന്നെ കുറച്ച് സ്പെഷ്യലായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ തലേന്ന് തന്നെ വാങ്ങി വെച്ചായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റത് ചിക്കൻ്റെ ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോഴേക്കും ലിച്ചു ആണെങ്കിൽ രാവിലെ തന്നെ ഇന്ന് എഴുന്നേറ്റ് വന്നായിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് രാവിലെ കുറച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് പണിയുള്ള ദിവസം പിള്ളേർ നേരത്തെ എഴുന്നേറ്റ് വരുമല്ലോ. അത് കഴിഞ്ഞ് ലിച്ചു എഴുന്നേറ്റ് വന്നതേ ലിച്ചുവിനെ ഞാൻ പല്ലൊക്കെ തേപ്പിച്ചൊന്ന് ഫ്രഷാക്കി എടുത്തു കേട്ടോ. അമ്മൂനും ലിച്ചുവിനും 2-3 ദിവസമായിട്ട് പനിയാണ്. അപ്പം പോയി മരുന്നൊക്കെ വാങ്ങിച്ചു, എന്നാലും ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നെബുലൈസ് ചെയ്യാനൊക്കെ ഉണ്ട്, നല്ല ചുമയുണ്ട് രണ്ടുപേർക്കും. അതുകൊണ്ട് ലിച്ചു രാവിലെ എഴുന്നേറ്റ് വന്നതേ കരഞ്ഞുകൊണ്ടാട്ടോ എഴുന്നേറ്റ് വന്നത്. ഇനിയിപ്പോൾ ഇന്ന് മിക്കവാറും ഫുൾ ഡേ കരച്ചിലായിരിക്കും.
നമുക്കേ ഒരു പോത്തുമാങ്ങ ഉണ്ടോ നോക്കിയാലോ?
അപ്പോഴേക്കും അമ്മൂസ് എഴുന്നേറ്റ് വന്നായിരുന്നു കേട്ടോ. അവൾ തന്നെ പോയി ഫ്രഷൊക്കെ ആയിട്ട് വന്ന് അവൾക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ കൊടുത്തിട്ട് രാവിലെ തന്നെ അവളെ നെബുലൈസ് ചെയ്യാൻ വേണ്ടി ഇരുത്തി കേട്ടോ. അമ്മു തന്നെ ഇരുന്ന് നെബുലൈസ് ചെയ്തോളും. ലിച്ചുവിന് ഭയങ്കര പാടാട്ടോ നെബുലൈസ് ചെയ്യാനൊക്കെ. അമ്മു ഇരുന്നാലും അവൾ അമ്മുവിനെയും കൊണ്ട് ചെയ്യിപ്പിക്കില്ല. അവളെല്ലാം അതെല്ലാം വലിച്ചു പറിച്ച് ആകെ പിന്നെ ബഹളവും വഴക്കൊക്കെ ഉണ്ടാക്കും.
ഉച്ചയെ പാലെടുത്തുണ്ടോ ചെല്ല് ചെല്ല്. ഉച്ച നല്ല കൊച്ചല്ലേ, പാലെടുത്തുണ്ടോ ചെല്ല്. അമ്മ ഇറക്കി വിടമ്പാ.
എന്നാ ഞാൻ കൊടുത്തോളാം.
ഇത് ഉമ്മച്ചി പോട്ടപ്പോ ചെല്ല്, ഓടിച്ചെല്ല്.
മിഠായി ഉണ്ടല്ലോ.
ഇതിനകത്ത് മിഠായി ഇല്ലല്ലോ,
ഉമ്മച്ചിയുടെ.
ഇതിനകത്ത് കണ്ടില്ല പിന്നെ.
മിക്ക ദിവസങ്ങളിലും ലിച്ചു അല്ലെങ്കിൽ അമ്മ കേട്ടോ പാലൊക്കെ എടുത്തുകൊണ്ട് വരാറ്. ഇന്നിപ്പം രാവിലെ എഴുന്നേറ്റതേ കരച്ചിലും ബഹളമൊക്കെ ആയതുകൊണ്ട് അവൾ പാലൊന്നും എടുത്തുകൊണ്ട് വരാൻ പോയില്ല കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഉമ്മച്ചി പോയി പാലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചായ വെച്ചു. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവും കേട്ടോ ഇന്നുണ്ടാക്കണത്. അപ്പോൾ ഞാൻ പുട്ടുപൊടിയും കൊണ്ടല്ല കേട്ടോ പുട്ടുണ്ടാക്കണേ. നമ്മൾ സാധാരണ വറുത്ത അരിപ്പൊടിയില്ലേ, ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കണേ ആ പൊടിയും കൊണ്ട് തന്നെയാട്ടോ പുട്ടുണ്ടാക്കണേ. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പൊടി പോലെ തന്നെ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എത്ര പൊടിയും കൊണ്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കണേ അത്രയും തന്നെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ആ എത്ര പൊടിയാണോ വേണ്ടത് ആ വെള്ളത്തിൻ്റെ അത്രയും തന്നെ അളവ് തന്നെ പൊടി നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് പൊടി വെള്ളം എടുത്തെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് പൊടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടൊക്കെ നല്ലപോലെ മാറി നല്ല തണുത്ത ശേഷം മാത്രം മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ പാല് നല്ലപോലെ തിളച്ച് വന്നായിരുന്നു കേട്ടോ. പാല് തിളച്ചാൽ നമ്മളൊരു 5-10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കും കേട്ടോ. പാല് നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അതിനകത്തുനിന്ന് കുറച്ച് പാല് ഞാൻ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. രാത്രി ചിലപ്പം ചില ദിവസങ്ങൾ സ്മൂത്തിയായി കുടിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചു. ബാക്കി പാല് നമ്മൾ ഏലക്കയും തേയിലയൊക്കെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഉമ്മച്ചി ലിച്ചു ആണെങ്കിൽ chicken curry ഉണ്ടാക്കാനുള്ള സവോളയും മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ലിച്ചു ആണെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ കയറി ഇരിക്കണ്ട. അപ്പോൾ സവോളയൊക്കെ ഉമ്മച്ചി അരിഞ്ഞപ്പം ലിച്ചുവിൻ്റെ കണ്ണെരിയണേ കേട്ടോ കാണണേ. എന്നാലും കണ്ണെരിയണേ സമ്മതിച്ചു തരില്ല കേട്ടോ. ചുമ്മാ ഇരുന്ന് പിന്നെ എന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ ആക്ഷൻസ് കാണിച്ചുകൊണ്ടിരിക്കും. ആ സമയം കൊണ്ട് നമ്മുടെ പുട്ടുപൊടിയുടെ ചൂടൊക്കെ നല്ലപോലെ ആറി തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു 2-3 പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി പ്രാവശ്യം ചെയ്യണ്ട, ഒത്തിരി പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ അതിങ്ങനെ കട്ട പോലെ ആയി പോകും. അതുകൊണ്ട് 2-3 പ്രാവശ്യത്തിൽ കൂടുതൽ ചെയ്യണ്ട കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടൊക്കെ വേവിച്ചെടുത്തു കേട്ടോ. പുട്ട് നമ്മൾ വേവിച്ച ഉടനെ തന്നെ നമ്മൾ പുട്ടൂരിന്ന് കുത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പോവില്ലേ. അങ്ങനെ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു 1-2 പ്രാവശ്യം പൈപ്പിൻ്റെ അടിയിലൊന്ന് കാണിച്ച് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് കുത്തിയെടുക്കുവാണെങ്കിൽ നമ്മുടെ പുട്ട് പൊടിഞ്ഞു പോവില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ പുട്ടുപൊടി കൊണ്ടുണ്ടാക്കിയ പുട്ട് പോലെ തന്നെ ശരിക്കും നല്ല അടിപൊളി പുട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടൊക്കെ വേവിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേക്കാളും മുമ്പ് ഒന്ന് പെട്ടെന്നൊന്ന് എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര ക്ലീനിങ് അല്ല, നമ്മളെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ച് ജസ്റ്റ് ഒന്ന് റൂമൊക്കെ ഒന്ന് തൂത്തുവാരിയിടാമെന്ന് വിചാരിച്ചു. തിണ്ണയെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ മക്കളുടെ റൂമൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചാട്ടോ പോയത്. ആദ്യം തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടു. പിന്നെ രണ്ടും പെൺമക്കളാകുമ്പോൾ പിന്നെ എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, എവിടെ നോക്കിയാലും ബുഷും സ്ലൈഡും ക്ലിപ്പൊക്കെ തന്നെയായിരിക്കും. പിന്നെ അതെല്ലാം നല്ലപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചു. എത്ര ഓർഗനൈസ് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെ എല്ലാം നിരന്ന് അതിൽ കിടക്കേണ്ട വന്നാലും നമ്മുടെ ഒരു തൃപ്തിക്ക് നമ്മളെടുത്ത് വെക്കുമല്ലോ. അപ്പോഴേക്കും ഒരു ചെറിയ മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. ഇത്ര ദിവസമാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇന്നിപ്പം ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചൂടിന് ചെറിയൊരു കുറവുണ്ടായിരുന്നു ഇന്ന്.
അമ്മേ.
പുട്ട് തരട്ടെ?
ആ.
ചൂടുണ്ടോ നോക്കൂട്ടാ. പ്ലേറ്റ് നേരെ പിടിച്ചേ. പഴം തരട്ടെ?
വേണ്ട അമ്മേ.
കൊച്ചിന് പഴം തരട്ടെ?
വേണ്ട അമ്മേ. വേണം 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 വേണം, എനിക്ക് വേണം അമ്മേ.
തരാട്ടോ.
ആ.
ശർക്കര വെച്ചോ, ശർക്കര
ആ. മേലെ കൂടി ഇടും അമ്മേ.
അതുകൊണ്ട് മിക്സ് ചെയ്താൽ മതി. ഇത് ഫ്രിഡ്ജിൽ ഇരുന്ന് കാരണേ
ആ.
കട്ട. കൊച്ചിന് വേണോ?
അമ്മേ. ആയി.
ഇനി പഴം വേണ്ട കേട്ടോ. ചുമ ചുമ
അമ്മ അളാട്ട് എടുത്തതാ.
പഴം തിന്നാൻ പാടില്ല കേട്ടോ. ഈ ടേബിളിലേക്ക് വാ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു കേട്ടോ. മക്കൾക്ക് പിന്നെ പുട്ടും പഴമൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അവർക്ക് പിന്നെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലാത്ത കാരണം ഞാൻ പിന്നെ ഇച്ചിരി ശർക്കരയുടെ പൊടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും മരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേർക്കും മരുന്നൊക്കെ കൊടുത്തു.
ആ അയ്യായി അമ്മൂക്കെല്ലാം അയ്യായി എനിക്കെന്തിനാ
അടുത്ത ലിച്ചുവിന്റെ.
അമ്മൂക്കിനി അമ്മ അമ്മൂക്കിനില്ല.
ഒരെണ്ണം കൂടി ഉണ്ടോ മമ്മി?
അയ്യായി അമ്മൂക്കിനി ഉണ്ടല്ല. കൂടെ ഇതുണ്ട് അവൾക്ക് കൊടുത്ത് ഇതുണ്ട് കൊടുത്ത്.
ഇതേതമ്മേ?
പാലൊക്കെ പാൽ
ലിച്ചുന്റെ ലിച്ചുന്റെ.
ഇത് കുടിച്ചിട്ട് മധുരമുള്ള മരുന്ന് തരാം കേട്ടോ. അമ്മേ, ഇറങ്ങിയിരുന്നേ ഇങ്ങോട്ട് ഇച്ചിരി. കൊച്ചു തന്നെ കുടിക്കേ. അപ്പത്തേക്ക് മധുരമുള്ള മരുന്ന് എടുക്കട്ടെ. ഇത് കുടിക്കുക. അപ്പത്തേക്ക് മരുന്നുള്ള മധുരമുള്ളത് വേഗം ഒഴിച്ചു തരാം. മൊത്തം ഒഴിക്കേ.
അങ്ങനെ മരുന്നൊക്കെ കുടിച്ചു കേട്ടോ. അമ്മൂനാണെങ്കിൽ മരുന്ന് കുടിക്കാൻ വലിയ പാടില്ല, ലിച്ചുവിന് ഭയങ്കര മടിയാട്ടോ. പിന്നെ തന്നെ കുടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കുടിച്ചു, ഉടുപ്പേ കൂടെ ഒക്കെ മറിച്ച് അടിച്ച്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഉമ്മച്ചി അമ്മും കൂടി പപ്പടമൊക്കെ പൊരിച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി ചിക്കൻ്റെ ഐസ് പോയപ്പം chicken curry ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോഴാണെങ്കിൽ ലിച്ചു ആകെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ലിച്ചു ഉമ്മച്ചിയുടെ ഒപ്പം ഒക്കത്ത് കയറി ഇരിക്കണ്ട കേട്ടോ. ഞാൻ എന്നിട്ട് ആ സമയം കൊണ്ട് കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ഉമ്മച്ചി ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ നെയ്ച്ചോറിനുള്ള സവോളയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചു കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് തുണി കഴുകാനിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം തുണി കഴുകാനിട്ടിട്ട് ചോറുണ്ടാക്കുവാണെങ്കിൽ അപ്പോഴേക്കും തുണിയുടെ കഴുകലൊക്കെ കഴിയുമല്ലോ. ഞാൻ തുണിയെല്ലാം അമ്മയ്ക്ക് മെഷീനിലിട്ട് തരാമെന്ന് പറഞ്ഞ് ലിച്ചും കൂടി എൻ്റെ കൂടെ വന്നായിരുന്നു കേട്ടോ. വലിയ തുണിയൊന്നും അവൾക്ക് ഇടാൻ അറിയില്ല, എന്നാലും അവളുടെ ചെറിയ ഡ്രസ്സൊക്കെ അവൾ ഇടും കേട്ടോ. ഞാൻ പിന്നെ ചെയ്യണ്ടെന്നൊന്നും പറയാറില്ല എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വരുമ്പോൾ കേട്ടോ. ഇപ്പം തൊട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ ശീലിച്ചാലല്ലേ വലുതാവുമ്പോഴാണെങ്കിലും മടിയൊന്നും കൂടാതെ അവരുടെ സ്വന്തം കാര്യങ്ങളാണെങ്കിലും അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യാൻ വന്നാലും ഞാൻ ചെയ്യണ്ടെന്ന് പറയാറില്ല, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ തുണിയൊക്കെ കഴുകണ ലിക്വിഡ് തീർന്നു ആയിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് സോപ്പ് പൊടി ഇട്ടിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. സോപ്പ് പൊടി അങ്ങനെ വാഷിംഗ് മെഷീനിൽ നമ്മൾ ഉപയോഗിക്കാറില്ല, കൂടുതലും കല്ലേലൊക്കെ കഴുകുകയാണെങ്കിലേ ഇടാറുള്ളൂ. അപ്പോൾ പിന്നെ ഇന്ന് തീർന്ന കാരണം എന്നാൽ കുറച്ച് സോപ്പ് പൊടി ഇട്ട് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ സോപ്പ് പൊടി ഇടുമ്പോൾ എപ്പോഴും നമ്മൾ ഇടണതിൻ്റെ പകുതി സോപ്പ് പൊടിയും അതിനകത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുകയായിരിക്കില്ലേ നമ്മൾ തുണിയെ കഴുകി കഴിയുമ്പം. അതങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സോപ്പ് പൊടി ഇട്ടിട്ട് അപ്പം തന്നെ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ആ മെഷീനിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങി വരുമ്പം ഫുൾ സോപ്പ് പൊടി അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി പൊക്കോളും. അതിനകത്ത് ഇങ്ങനെ ബാലൻസായിട്ട് പിടിച്ചിരിക്കില്ല കേട്ടോ.
തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ സ്പൈസസ് ഇല്ലേ, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഒരു 2 പച്ചമുളകും കൂടിയും ജസ്റ്റ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തു. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മറ്റേ biriyani ക്കാണെങ്കിലും നെയ്ച്ചോറിനൊക്കെ ആണെങ്കിലും നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമൊക്കെ കിട്ടും കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം സൈസ് സവോള നമുക്ക് ചോപ്പ് ചെയ്തത് അതിനകത്തേക്ക് ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഞാനിവിടെ 4 കപ്പ് അരിയാട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 കപ്പ് അരിക്ക്, അതായത് 1 കപ്പ് അരിക്ക് നമ്മൾ 1.5 കപ്പ് വെള്ളം വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 4 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം നേരത്തെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചായിരുന്നു കേട്ടോ. അത് സവോള ജസ്റ്റ് ഒന്ന് വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് അരി വേവാൻ വേണ്ടി അരിക്ക് ഉപ്പിടിക്കാൻ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ഒരു ഇച്ചിരി ഉപ്പ് മുന്നിട്ട് നിൽക്കണം കേട്ടോ, എന്നാലായിരിക്കും കറക്റ്റ് ചോറിന് കറക്റ്റ് ഉപ്പായിട്ട് വരിക, അല്ലെങ്കിൽ ഉപ്പ് കുറവായിരിക്കും കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്പൈസസിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ആ വെള്ളത്തിലേക്ക് നല്ലപോലെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഞാൻ നേരത്തെ തന്നെ അരി അളന്നെടുത്ത് കഴുകി വെള്ളം പോകാൻ വേണ്ടി വെച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആ വെള്ളത്തിലേക്ക് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് വാഷ് ബേസിനിൽ കിടന്ന പാത്രമെല്ലാം ഞാൻ വേഗം കഴുകി വെച്ചു കേട്ടോ. അല്ലെങ്കിൽ എല്ലാ പണിയും കൂടിയും കഴിയാൻ വേണ്ടി നോക്കി നിൽക്കുമ്പോഴേക്കും നമ്മുടെ വാഷ് ബേസിൻ പാത്രം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ചോറ് വേവുമ്പോഴത്തേക്കും ഞാൻ വേഗം പാത്രമെല്ലാം കഴുകി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറിൻ്റെ കുറച്ച് വെള്ളമൊക്കെ വറ്റി കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ ഒരു ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ ഒരു പകുതിയോളം നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 2-3 മിനിറ്റ് കഴിയുമ്പോൾ ചോറ് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് 1-2 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ച് എടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ചോറ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരി വേവിക്കുമ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ചൂടൊക്കെ ജസ്റ്റ് ഒന്ന് ആറി കഴിയുമ്പം നല്ലപോലെ ആ ചോറിങ്ങനെ കുറച്ചുകൂടി ഹാർഡായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചോറ് ഒട്ടിപ്പിടിക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ വേണമെങ്കിൽ നമ്മൾ ആ ചൂടുവെള്ളം ചേർക്കുന്ന സമയത്ത് അതിനകത്തേക്ക് വേണമെങ്കിൽ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. ഞാൻ സവോള ഫ്രൈ ചെയ്തതിൻ്റെ കൂടെ നമ്മുടെ കാഷ്യൂ മുന്തിരിയും ഫ്രൈ ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അത് ചോറിൻ്റെ മേളിൽ കൂടെ ലാസ്റ്റ് ഒന്ന് വിതറി കൊടുത്തു കേട്ടോ. ഇങ്ങനെ വിതറി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അപ്പം തന്നെ ചോറെടുത്ത് കഴിക്കരുത് കേട്ടോ. കുറച്ച് സമയം ഒരു 5-10 മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോഴതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ വരിക കേട്ടോ. അപ്പോഴേക്കും ഉമ്മച്ചി കച്ചമ്പറൊക്കെ സെറ്റാക്കി എടുത്തു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും തൈരിട്ട കച്ചമ്പറും വാപ്പച്ചിക്ക് വിനാഗിരി വെച്ച കച്ചമ്പറും കേട്ടോ. വാപ്പച്ചി തൈരിട്ട കച്ചമ്പറ് കഴിക്കില്ല, അതുകൊണ്ട് വിനാഗിരി വെച്ച് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കി.
അമ്മേ, എന്നെ ലിച്ചൂലേ എന്റെ കാലിന്റെ ഇവിടെ കൊലുസും വച്ച് ചവിട്ടി.
ആണല്ലോ. സോറി പറയാം നമ്മനോട്.
ഇല്ല.
ഒരു ഉമ്മ കൊടുക്കാം നമ്മന്. ഇക്കാക്കാണെങ്കിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ വാപ്പിച്ചാണെങ്കിൽ പുറത്ത് പോയിട്ട് വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ ചോറ് ചോദിച്ചു വന്നാൽ പിന്നെ ഞാനും ഉമ്മച്ചിയും കൂടി അവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ വാപ്പിച്ചിയൊക്കെ വന്നത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും ഉറക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഉറക്കാൻ വേണ്ടി കൊണ്ടുവന്നാലും അപ്പം തന്നെ ഉറങ്ങുമൊന്നുമില്ല. ഒരു അരമുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഉറങ്ങുള്ളൂ. പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു കേട്ടോ. മക്കളെ ഉറക്കി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഫോണും ടി വിയൊക്കെ കണ്ട് ഒരു 4 മണി 3:45 വരെ അവിടെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ടായപ്പോഴേക്കും മെഷീനിൽ കഴുകാനിട്ട തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ടു കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിച്ച കാരണം വൈകിട്ട് വിശക്കണില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ വേറെ പ്രത്യേകിച്ച് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വെറുതെ ഇച്ചിരി കട്ടൻ ചായ മാത്രം കുടിച്ചുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് തുണിയൊക്കെ എടുത്തത് മടക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ തുണി എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ ഡൈനിങ് ടേബിളിൽ വെക്കും കേട്ടോ. അതാകുമ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ തുണി അവിടെ കിടക്കണ കാണുമ്പോൾ നമുക്ക് മടക്കാൻ തോന്നുമല്ലോ. അല്ലെങ്കിൽ റൂമിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ 10 ദിവസം അവിടെ കിടക്കും. അതുകൊണ്ട് ഇപ്പം എപ്പോഴും തുണി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഡൈനിങ് ടേബിളിൽ ഇട്ട് അപ്പം തന്നെ എടുത്ത് മടക്കി വെക്കും കേട്ടോ. വലിച്ചു നോക്കൂ, എവിടെ എൻ്റെ പേരുണ്ട്
ഏ ചേമ്പുണ്ട്.
അകത്തോ?
കണ്ടില്ലേ?
എവിടെ?
നോക്കട്ടെ, മറിക്കാമോ?
കണ്ടില്ലേ?
ആ, കുറച്ചുണ്ടെന്ന് തോന്നുന്നു.
കാറ്റന്ന കാറ്റന്ന
കാണിച്ചു തരാട്ടാ. കണ്ടാ?
കണ്ടു.
കാലെ കൊണ്ടാ മുറിയും, പൊക്കണ്ടാട്ടോ.
അതെന്നോട്ടെ.
അതെന്തിനാ അത്?
ചേമ്പ് കറി വെക്കുന്ന ഇട്ടിട്ടില്ല.
അപ്പൊ നടണില്ലേ?
ഇങ്ങോട്ടായോ ഫോട്ടോ?
അത് ഓർമ്മ വച്ചാണ്ടില്ലേ അവനെ അതിൻ്റെ അകത്ത്.
അമ്മ ഫോട്ടോ ഇങ്ങോട്ടായോ?
അത് ചുമ്മാ വെച്ചാ മതി വെറുതെ.
മണ്ണിടണം.
ഞാൻ അല്ലെങ്കിൽ പിടിക്കൂല.
പിടിച്ചില്ലെങ്കിൽ മറിഞ്ഞു ചാടും.
അമ്മി ദേ അമ്മി കുഞ്ഞു ചെമ്പ്.
ആ, കവറിലിട് കേട്ടോ.
ഫോട്ടോ എടുക്കാം.
ബാക്കായി പിടിക്കുന്ന.
ഞാൻ പോവാട്ടോ അമ്മ.
വിളിക്കും, മിയേന്ന് വിളിക്കുക.
ഇല്ല.
നമ്മുടെ വീടിൻ്റെ താഴത്തെ പറമ്പിൽ കുറച്ച് ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മച്ചി പറഞ്ഞു എന്നാൽ നമുക്ക് പോയി ഒന്ന് പറിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വൈകിട്ട് താഴത്തെ പറമ്പിൽ പോയി ചേമ്പൊക്കെ പറിച്ചു കേട്ടോ. ഒത്തിരി ഒന്നും കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് നമ്മൾ രാത്രിയത്തേക്ക് പുഴുങ്ങിയെടുത്തു കേട്ടോ. ഉച്ചത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചോറും കറിയൊക്കെ മക്കൾക്ക് രണ്ടുപേർക്കും കൊടുത്തു. പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്ന ചിക്കൻ കറിയും കൂട്ടി ചേമ്പൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.